മലയാള സിനിമയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയി വളർന്നുകൊണ്ടിരിക്കുന്ന താരമാണ് നസ്ലിൻ. അതിൽ യാതൊരു സംശയവുമില്ല. Upcoming super star loading. Naslen ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ ഏതൊക്കെ സിനിമകൾ ബോക്സ് ഓഫീസിൽ വിജയിച്ചു, പരാജയപ്പെട്ടു, ഏതൊക്കെ പ്രൊഡ്യൂസർമാർ കുത്തുവാളെടുത്തു, നസ്ലിൻ ഒരു വിജയമോ അതോ തോൽവിയോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. വൈശാഖിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തിയ മധുരരാജ എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചുകൊണ്ടാണ് നസ്ലിൻ സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. എന്നാൽ നസ്ലിൻ ആദ്യമായി ഒരു കഥാപാത്രമായി അഭിനയിച്ചത് ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലാണ്. വിനീത് ശ്രീനിവാസൻ, മാത്യു തോമസ്, അനശ്വരരാജൻ, നസ്ലിൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ മെൽവിൻ മാത്യു എന്ന കഥാപാത്രത്തെയാണ് നസ്ലിൻ ചെയ്തത്. സിനിമാ പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വെറും രണ്ട് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ സിനിമയായിരുന്നു തണ്ണീർമത്തൻ ദിനങ്ങൾ. അങ്ങനെ ചെറുക്കന്റെ ആദ്യ സിനിമ തന്നെ ബോക്സ് ഓഫീസിൽ വൻ വിജയമാകുകയും ചെറുക്കന്റെ തലവര മാറുകയും ചെയ്തു.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പ കിടച്ച സൗഭാഗ്യം.
അടുത്തത് അനൂപ് സത്യൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയായിരുന്നു. സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, ശോഭന, കല്യാണി priyadarshan, ഉർവശി എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിച്ച ബിബീഷ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം ചെയ്തത് നമ്മുടെ നസ്ലിനായിരുന്നു. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു കിട്ടിയത്. സിനിമ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടി.
ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
അടുത്തത് മനു വാര്യരുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ കുരുതി എന്ന സിനിമയാണ്. പൃഥ്വിരാജ് സുകുമാരൻ, റോഷൻ മാത്യൂസ്, നസ്ലിൻ, മുരളി ഗോപി, മാമുക്കോയ, ഷൈൻ ടോം ചാക്കോ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ റസൂൽ എന്ന കഥാപാത്രത്തെയാണ് നസ്ലിൻ ചെയ്തത്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു. പക്ഷേ കോവിഡ് പാൻഡമിക് കാരണം ഈ സിനിമ ആമസോൺ പ്രൈം വഴി ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു. നസ്ലിന്റെയും പൃഥ്വിരാജ് സുകുമാരന്റെയും ഒക്കെ പ്രകടനങ്ങൾക്ക് മികച്ച അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. അതുപോലെ സിനിമയുടെ തിരക്കഥയ്ക്കും നല്ല അഭിപ്രായം ലഭിച്ചു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അടുത്ത സിനിമ റോജിൻ തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ ഹോം എന്ന സിനിമയാണ്. ഇന്ദ്രൻസ്, ശ്രീനാഥ് ഭാസി, നസ്ലിൻ, മഞ്ജു പിള്ള, കൈനകരി തങ്കച്ചൻ, ജോണി ആന്റണി എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു ആയിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. നസ്ലിൻ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളുടെയും പ്രകടനത്തിന് മികച്ച അഭിപ്രായമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. പ്രത്യേകിച്ച് ഇന്ദ്രൻസ് അവതരിപ്പിച്ച കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ആമസോൺ പ്രൈം വഴി ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു ഈ ചിത്രം. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നമ്മുടെ ഹോം എന്ന സിനിമയ്ക്ക് ലഭിച്ചിരുന്നു.
അറിഞ്ഞില്ലേ, അവാർഡ് കിട്ടി.
അടുത്ത സിനിമ നാദിർഷയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസായ കേശു ഈ വീടിന്റെ നാഥൻ എന്ന ചിത്രമാണ്. ദിലീപ്, നസ്ലിൻ, ഉർവശി, കലാഭവൻ ഷാജോൺ, കോട്ടയം നസീർ, ഹരീഷ് കണാരൻ, ജാഫർ ഇടുക്കി തുടങ്ങിയ വലിയ താരനിര ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ദിലീപ് അവതരിപ്പിച്ച കേശു എന്ന പ്രധാന കഥാപാത്രത്തിന്റെ മകന്റെ റോളിലായിരുന്നു നസ്ലിൻ ഈ സിനിമയിലെത്തിയത്. ഉമേഷ് എന്ന കഥാപാത്രം വളരെ മനോഹരമായിട്ട് തന്നെ നസ്ലിൻ കൈകാര്യം ചെയ്തു. നസ്ലിന്റെ കഥാപാത്രത്തിന് മികച്ച അഭിപ്രായം ലഭിച്ചിരുന്നു. ഈ സിനിമയും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ കോവിഡ് കാരണം ഒ ടി ടി റിലീസ് ചെയ്യുകയായിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴിയായിരുന്നു സിനിമയുടെ റിലീസ്. പക്ഷേ ഈ സിനിമയ്ക്ക് അത്ര നല്ല അഭിപ്രായമല്ല കിട്ടിയത്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായി.
അടുത്ത പടം ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ സൂപ്പർ ശരണ്യ എന്ന സിനിമയാണ്. അനശ്വര രാജൻ, അർജുൻ അശോകൻ, മമിത ബൈജു, നസ്ലിൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പതിവ് പോലെ ഈ സിനിമയിൽ നസ്ലിൻ അവതരിപ്പിച്ച സംഗീത് എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം രണ്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി. ഞാൻ അറിഞ്ഞില്ല.
അടുത്തത് അഫ്സൽ അബ്ദുൽ ലത്തീഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ പത്രോസിന്റെ പടപ്പുകൾ എന്ന സിനിമയാണ്. ഷറഫുദ്ദീന്, നസ്ലിന്, ഗ്രേസ് ആന്റണി, രഞ്ജിത മേനോൻ, നന്ദു തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ബോണി പത്രോസ് എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. എന്നാൽ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമാണ് ലഭിച്ചത്. തിയേറ്ററുകളിൽ നിന്നും വളരെ ദയനീയമായ കളക്ഷനാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വെറും അൻപത് ലക്ഷം രൂപ മാത്രമാണ് സിനിമ കളക്ട് ചെയ്തത്. നസ്ലിൻ അഭിനയിച്ച ആദ്യ പരാജയ ചിത്രം കൂടിയായിരുന്നു പത്രോസിന്റെ പടപ്പുകൾ. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ദയനീയമായി പരാജയപ്പെട്ട് ബോംബേഷായി.
വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
നസ്ലിന്റെ അടുത്ത പടം സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ മകൾ എന്ന സിനിമയാണ്. ജയറാം, മീര ജാസ്മിൻ, ദേവിക സഞ്ജയ്, നസ്ലിൻ, ഇന്നസെന്റ് എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ രോഹിത് എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. ഈ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ജയറാം സത്യനന്തിക്കാട് ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും വെറും രണ്ടര കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. സിനിമ പരാജയമായിരുന്നു. നസ്ലിന്റെ അടുത്ത പടം അരുൺ ഡി ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ ജോ ആൻഡ് ജോ എന്ന ചിത്രമാണ്. നിഖില വിമൽ, മാത്യു തോമസ്, നസ്ലിൻ, മെൽവിൻ ജി ബാബു എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ മനോജ് സുന്ദർ എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയാറ് കോടിക്കടുത്ത് കളക്ഷൻ നേടി സിനിമ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം ഇർഷാദ് പരാരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ അയൽവാശി എന്ന സിനിമയായിരുന്നു. സൗബിൻ ഷാഹിർ, ബിനു പപ്പു, നസ്ലിൻ, നിഖില വിമൽ, ലിജിമോൾ ജോസ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പാച്ചു എന്ന കഥാപാത്രത്തെയായിരുന്നു ഈ സിനിമയിൽ നസ്ലിൻ ചെയ്തത്. പ്രേക്ഷകരിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും വെറും ഒന്നര കോടി മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ബോംബായി മാറി. നസ്ലിന്റെ അടുത്ത പടം അഖിൽ സത്യന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയാണ്. ഫഹദ് ഫാസിൽ, അഞ്ജന ജയപ്രകാശ്, മുകേഷ് ഇന്നസെന്റ്, വിനീത് ഇന്ദ്രൻസ്, അൽതാഫ് സലീം എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
നസ്ലിൻ ഈ സിനിമയിലൊരു ക്യാമിയോ റോളായിരുന്നു എത്തിയിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വളരെ വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ മുതൽ മുടക്കി നിർമ്മിച്ച ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും പതിനേഴ് കോടി മാത്രമാണ് നേടാൻ സാധിച്ചത്. അടുത്ത പടം സുധി മെഡിസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ നെയ്മർ എന്ന ചിത്രമാണ്. മാത്യു തോമസ്, നസ്ലിൻ, ഷമ്മി തിലകൻ, വിജയരാഘവൻ, ജോണി ആന്റണി എന്നിവരൊക്കെ പ്രധാന വേഷത്തെ കൈകാര്യം ചെയ്ത ഈ സിനിമയിൽ നസ്ലിൻ ഷിൻഡോ എന്ന കഥാപാത്രമായാണ് എത്തിയത്. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. വളരെ കുറഞ്ഞ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത പടം അരുൺ ഡി ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ജേർണി ഓഫ് എയ്റ്റീൻ പ്ലസ് എന്ന സിനിമയായിരുന്നു. നസ്ലിൻ, മാത്യു തോമസ്, നിഖില വിമൽ, വിനു പപ്പു, ശ്യാം മോഹൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നസ്ലിൻ ഈ സിനിമയിൽ അഖിൽ എന്ന നായക കഥാപാത്രമായിട്ടാണ് എത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നസ്ലിൻ്റെ ഉൾപ്പെടെയുള്ള പ്രകടനങ്ങൾ മികച്ചതായി നിന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഒമ്പതര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ പ്രേമലു എന്ന സിനിമയാണ്. നസ്ലിൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ എന്നിവരൊക്കെയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യ ഒട്ടാകെ ഈ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. ഒരുപാട് ആരാധകരും ഈ സിനിമ കൊണ്ട്. വെറും മൂന്ന് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് കോടിയാണ് കളക്ഷൻ നേടിയത്. നസ്ലിൻ്റെ സ്റ്റാർഡം മറ്റൊരു ലെവലിലേക്ക് ഉയർത്തിയ സിനിമയായിരുന്നു പ്രേമലു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയത്.
ചെങ്കോലു കയ്യിലെടുത്താൽ ചേരൻ ചെങ്കുട്ടുവൻ.
അടുത്ത പടം ഗിരീഷ് ഏരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ I am കാതൽ എന്ന സിനിമയായിരുന്നു. നസ്ലിനോടൊപ്പം ലിജിമോൾ ജോസ്, ദിലീഷ് പോത്തൻ, സൈജു ചെറുകയിൽ എന്നിവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വലിയ അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചില്ല. ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഒരു പരാജയമായിരുന്നു. അടുത്ത പടം ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസായ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രമാണ്. നസ്ലിൻ, ലുക്മാൻ അവറാൻ, ഗണപതി എസ്, സന്ദീപ് പ്രദീപ് എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ജോജോ ജോൺസൺ എന്ന കഥാപാത്രമായിട്ടാണ് നസ്ലിൻ ഈ സിനിമയിലെത്തിയത്. ബോക്സ് ഓഫീസിൽ നിന്നും അറുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരുന്നു. അടുത്ത പടം ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ ലോക ചാപ്റ്റർ വൺ എന്ന സിനിമയാണ്. kalyani priyadarshan, നസ്ലിൻ, അരുൺ കുര്യൻ, നിശാന്ത് സാഗർ, രഘുനാഥ് പാലേരി, വിജയരാഘവൻ എന്നിവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഏകദേശം പതിനെട്ട് കോടി ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ കളക്ട് ചെയ്ത് പ്രദർശനം തുടരുകയാണ്. അങ്ങനെ നസ്ലിൻ്റെ സിനിമാ കരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുകളും സിനിമകളുണ്ട്. ഏതാനും ചില ചിത്രങ്ങൾ മാത്രമാണ് പരാജയപ്പെട്ടത്. അതും നസ്ലിൻ അതിഥി വേഷങ്ങളെത്തിയ സിനിമകളൊക്കെയാണ് കൂടുതലും പരാജയപ്പെട്ടത്. അത് നസ്ലിൻ്റെ കാരണമല്ല.
അപ്പോൾ എന്താണ് നസ്ലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നസ്ലിൻ്റെ പടം ഏതാണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Only for roasting.